സുവിശേഷത്തിന്റെ ശക്തി എന്താണ്? നിന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ദൈവത്തിന്റെ മനസ്സിനെ സുവിശേഷം നിനക്ക് വ്യക്തമാക്കി തരികയാണ്. ഈശോയുടെ വചനം നിന്റെ മുൻപിൽ തുറന്നു കാണിക്കുകയാണ്. ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട്. അവിടുന്ന് നിന്റെ അപ്പനാണ്. അപ്പനമ്മമാർക്ക് മക്കള് വലുതല്ലേ? ദൈവത്തിന് നീ വിലപ്പെട്ടതാണ്, വേണ്ടപ്പെട്ടതാണ്. അപ്പൊ ഈ ഒരു സത്യം വചനത്തിലൂടെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ അന്തരാത്മാവിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് കടന്നു വരികയാണ്. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി കടന്നു വരികയാണ്. Jesus is telling you are accepted. ദൈവം നിന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു, ദൈവം നിന്നെ അംഗീകരിക്കുന്നു, സ്നേഹിക്കുന്നു. പലപ്പോഴും നമുക്ക് ഈ ലോകത്തിലെ മനുഷ്യരിൽ നിന്നേറ്റ മുറിവുകളും വേദനകളും നിമിത്തം ഈ അക്സെപ്റ്റൻസിനെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്നാൽ ദൈവത്തിന്റെ വചനം എഫേസോസ് ലേഖനം 1-ാം അധ്യായം 3-ാം വാക്യത്തിൽ എന്താ പറയുന്നത്? തന്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ അവിടെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്തു. അക്സെപ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വീകരിച്ചു എന്ന് ലോകം സ്ഥാപിക്കുന്നതിന് മുൻപേ ദൈവത്തിന്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നു. അന്നേ സ്വീകരിച്ചതാണ്, അന്നേ ഉണ്ട് ആള്. നിങ്ങളുടെ ദൈവത്തിന്റെ ആ മാസ്റ്റർ പ്ലാനെ മനസ്സിലാക്കിയെന്ന വചനം കേൾക്കുമ്പോൾ ഈശോയുടെ കൃപയെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്കാണ് കർത്താവിന്റെ കൃപയുടെയും നീതിയുടെയും ദാനത്തിന്റെയും ആ സമൃദ്ധി വർഷിക്കപ്പെടുന്നത്. അതായത് ഇന്ന് നിങ്ങൾ ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ, ഈശോയെക്കുറിച്ച് നമ്മൾ ഓരോ തവണ കേട്ടോണ്ടിരിക്കുമ്പോഴും ആ ഒരു എന്നാ പറയുന്നത്, you are diving into that love. ദൈവമെന്ന അനന്ത സ്നേഹത്തിന് ആഴങ്ങളിലേക്ക് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്നേഹം നമ്മളെ ഇങ്ങനെ സൗഖ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളിങ്ങനെ ട്രാൻസ്ഫോം ചെയ്യും ഓരോ ദിവസവും. അതുകൊണ്ട് 2 കൊരിന്തോസ് 3-ാം അധ്യായത്തിന്റെ 18 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. കർത്താവ് ആത്മാവാണ്, കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ചില ദിവസം വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാറില്ല ഒരു വലിയ പീസ് വരുന്നു, ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നു. അതിന്റെ കാരണം എന്താ? ഈശോയുടെ ആത്മാവ് പ്രവർത്തിക്കുകയാണ്. ഓരോ ദിവസവും നമുക്ക് ആന്തരിക സൗഖ്യം ദൈവത്തിന്റെ സ്നേഹത്തിലൂടെ നൽകി നമ്മളെ ഈശോയെ പോലെ, ഈശോയുടെ ആ ഒരു ഫുൾനെസ്സിലേക്ക് നമ്മളെ ട്രാൻസ്ഫോം ചെയ്യുകയാണ്. ആ ഒരു ഡിവൈൻ മാസ്റ്റർ പ്ലാന്റെ ഉള്ളിലാണ് നിങ്ങളായിരിക്കുന്നത്. അതിനായിട്ട് ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മളെ തന്നെ ഒരിക്കൽ കൂടി ഇന്നേ ദിവസം നമുക്ക് വീണ്ടും ഒന്ന് സമർപ്പിക്കാം. കർത്താവ് വലിയ നന്മകൾ കൊണ്ട് നമ്മളെല്ലാവരും പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. ഈശോയുടെ ഹൃദയത്തിന് വലിയ സ്ഥാനമുണ്ട് കേട്ടോ, ഒരിക്കലും മറക്കരുത് ഞാൻ ഈ പറയുന്ന കാര്യം. ദൈവത്തിന്റെ ഹൃദയത്തിന് God has a great place for you in his heart. കർത്താവിന്റെ ഹൃദയത്തിൽ വലിയ സ്ഥാനം നിനക്കുണ്ട്. God bless you.